Welcome to SumiMufas Tasty Kitchen. നമ്മുടെ പതിവ് പോലെ തന്നെ രാവിലെ എഴുന്നേറ്റു ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എന്നും ഇത് തന്നെയാണല്ലേ, നമുക്ക് രാവിലെ എഴുന്നേറ്റാൽ നമ്മളെപ്പോലെയുള്ളവർക്ക്, നമ്മുടെ ഉമ്മമാർക്ക് ഒക്കെ നമുക്കും ഒക്കെ ഉള്ള ഒരു പണി തന്നെയാണ് രാവിലെ എഴുന്നേറ്റ് രാവിലത്തെ നമ്മുടെ മക്കളുടെയും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ മുതിർന്നവർക്കും നമ്മുടെ ഹസ്ബൻഡിനും ഒക്കെ ആയിട്ടുള്ള അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കലും ഒപ്പം നമുക്കും കൂടെ ആയിട്ട് അല്ലേ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന പണിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്കതൊരു കേൾക്കുമ്പോഴും അല്ലെങ്കിൽ കാണുമ്പോൾ എന്നും ഒരു വീഡിയോയിൽ കാണുമ്പോൾ നമുക്കതൊരു ബോറിംഗ് ആയിട്ട് തോന്നും. പക്ഷേ നമുക്ക് ആ ഒരു ഇത് എന്നും ഇല്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിസ്കാരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലോട്ട് കയറുക, ചായ ഇടുക, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കുക. അതൊരു ഡെയിലി പ്രോസസ്സാണ്. അപ്പോൾ ഡേ ഇൻ my ലൈഫിൽ ഞാൻ പിന്നെ ആലോചിച്ചു, ഇതെന്നും ആകുമ്പോൾ ഒരു ബോറിങ് ആവുമോ, ബോറിങ് ആണോ? പക്ഷേ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ഓരോ രീതി ഇങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോൾ അത് ബോറിങ് ആണ് ഒരു വശത്ത്. പക്ഷേ ഒരു വശത്ത് ചിന്തിക്കുമ്പോൾ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതില്ലാണ്ട് അല്ലെങ്കിൽ അത് ചെയ്യാണ്ട് എന്തായാലും നമ്മൾ ഇരിക്കണില്ല. അപ്പോൾ അതെന്തായാലും അത് ഉൾപ്പെടുത്താണ്ട് എനിക്ക് പറ്റാനും വീഡിയോയിൽ പെടുത്താണ്ടും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഡെയിലി പറയുന്ന കാര്യങ്ങൾ, ചായ ഇടണു, ഫ്ലാസ്കിൽ ഒഴിക്കണു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ബോറിങ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നും ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ പതിവായിട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇന്നും ചെയ്യാണ്. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ വിചാരിച്ചു വൻപയർ കുറച്ച് ഞാൻ ഇന്നലെ തലേ ദിവസം കുറച്ച് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പയറ് കറി പോലെ ചാറ് പോലെ ഉണ്ടാക്കാമെന്ന് കരുതി. എന്നിട്ട് അതിനോടൊപ്പം കഴിക്കാൻ ഇന്നിപ്പോൾ അപ്പമൊന്നുമല്ല, എന്താ നമ്മുടെ ഗോതമ്പ് മൈദപ്പൊടി, ഗോതമ്പ് കൂടുതലും മൈദ കുറച്ചും കൂടെ ചേർത്തിട്ട് ദോശ പോലെ ഇങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് മോനാണെങ്കിലും അവനും കുറച്ചൊക്കെ കഴിക്കാനൊക്കെ ഒത്തിരി കഴിക്കുന്നുണ്ട്, ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പം ചെറുതായിട്ട് ചെറുള്ളിയൊക്കെ നമുക്ക് കൊത്തിയിട്ട് നല്ല ചൂടനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും പയറ് കറിയും കൂടെ ഉണ്ടാക്കാമെന്നുള്ള രീതിയിലാണ്. പിന്നെ ഇന്നിപ്പോൾ മീൻ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കാം കേട്ടോ. അയല, നല്ല ഫ്രഷ് അയലയാണ്. ഒത്തിരി വലുതല്ല എന്നാൽ ഒത്തിരി കുഞ്ഞുമല്ല, നമുക്ക് രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന സൈസിലെ അയല കേട്ടോ. അപ്പോൾ ഞാൻ ചായയുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇത് കുക്കറിൽ നമ്മുടെ കുതിർത്ത് വെച്ചിരുന്ന വൻപയർ കഴുകി ഞാൻ ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ എപ്പോഴും നമ്മൾ മെഴുക്ക് പുരട്ടി ഒലത്തിയൊക്കെ എടുക്കാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ദോശയല്ലേ, അപ്പോൾ അതിനൊരു ഇച്ചിരി ചാറ് പോലെ കുറുകി എടുക്കാൻ പാകത്തിനുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുക്കറിലൊരു 3-4-5 വിസിൽ കേൾപ്പിച്ചു. അതിൻ്റെ കൂടൊപ്പം ഒരു അരമുറി തക്കാളിയും 2 പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഇടാണ്ടിരിക്കുക, കാരണം ഗ്യാസും മറ്റും നമുക്ക് വയറിന് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ എപ്പോഴും പയറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ 2 വെളുത്തുള്ളി അല്ലിയും കൂടെ ചതച്ചിടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞു സവാളയും കൂടെ എടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്കത് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിൽ നല്ല സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെയാണ്? വേറെ നല്ല വിശേഷം. ക്ലൈമറ്റൊന്നും വലിയ കുഴപ്പമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ വെയിലൊക്കെ ഒന്ന് മങ്ങി പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. മഴ അങ്ങനെ പെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ സവാളയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഞാൻ കട്ട് ചെയ്ത് റെഡിയാക്കി അരിഞ്ഞ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചീനിച്ചട്ടി എടുത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുവും പൊട്ടിച്ച ശേഷം ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയും സംഭവങ്ങളൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് വേണം നമുക്ക് ഇച്ചിരി മസാലകളൊക്കെ ചേർത്തിട്ട് ഈ പയർ ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയി ഒന്ന് മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. കാര്യം മോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ ആ റൂട്ടിലോട്ട് വിടില്ല. ഇപ്പോൾ ഭയങ്കര നിർബന്ധമാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് മാറില്ല, ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. അതിപ്പോൾ കുറച്ചായിട്ടുള്ളൊരു ശീലമാണ്. അല്ലെങ്കിൽ അങ്ങനെയല്ലേ, രാവിലെ എഴുന്നേറ്റ് അവൾ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കളിക്കാനൊക്കെ കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പുറകെ അതൊക്കെ കടിച്ച് ഇങ്ങനെ നടക്കുന്ന. പക്ഷേ ഇപ്പം അങ്ങനെ ഒട്ടും നിൽക്കില്ല കേട്ടോ. ഭയങ്കര ഒരു ദുശീലങ്ങൾ പഠിച്ചു വരെ അവൾ. അപ്പോൾ അതേ ഞാൻ സവാള ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തു. അതിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ ബീഫ് മസാലയില്ലേ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ബീഫ് മസാലയും കൂടെ അതിൻ്റെ കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ എന്തായാലും അടുത്ത ദിവസം ഞാൻ നല്ല അപ്പം, നമ്മൾ സാധാരണ പച്ചരി അരച്ചുണ്ടാക്കുന്ന അപ്പം ഉണ്ടല്ലോ, അതും നമ്മുടെ ഗ്രീൻ ചില്ലിയില്ലേ പച്ചമുളക് വെച്ചിട്ടുള്ള എഗ് റോസ്റ്റ് നല്ല സെറ്റാട്ടോ. അത് വീഡിയോ ഞാൻ കണ്ടിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഗോതമ്പ് ദോശയും നമ്മുടെ പയറ് കറിയാണ്. അപ്പോൾ എല്ലാ മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. അതിരുന്ന് നന്നായിട്ട് ലോ ഫ്ലെയിമിലിരുന്ന് കുറുകി ഒന്ന് വരട്ടെ. ഒത്തിരി വറ്റിക്കണ്ട, കാരണം ഇരുന്നൊന്ന് കട്ട പിടിക്കും. കാരണം അതിൻ്റെ ഒന്ന് കുറുകി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു ബൗളിൽ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടിയും ആവശ്യത്തിനുള്ള മൈദപ്പൊടിയൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മോളെ എടുത്ത് വെച്ചിട്ട് ഒരു കയ്യിലാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എടുക്ക് വാ വാ എന്നാ ഇങ്ങനെ വിളിക്കണം, ഉമ്മി വാ വാ വാ. അപ്പോൾ ഓടി ചെന്ന് എടുത്ത് ഞാൻ ഒരു കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മാവൊക്കെ ഒന്ന് കലക്കി റെഡിയാക്കി ഒരു ഇച്ചിരി നേരം താഴെ പെട്ടെന്ന് നിർത്തിയിട്ട് 2-3 ചെറുള്ളി പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് കഴുകി അതിൻ്റെ കൂടെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചു. ഇനി ദോശയും കൂടെ ചുട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ തീരാറായി. അതിനോടൊപ്പം തന്നെ പിന്നെ ചോറിനുള്ള വെള്ളം കഞ്ഞിക്കലമൊക്കെ ഒന്ന് കഴുകി അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ അതും കൂടെ അതിൻ്റെ സൈഡിലായിക്കോളും. തുണി ഇട്ടിട്ടില്ല. ഇനി ഇതിൻ്റെ ഇടയിൽ പോയി നമുക്ക് തുണി വാഷിങ്ങിനുള്ള തുണിയും കൂടെ മിഷ്യത്തിൽ ഇടേണ്ടതായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ ഗോതമ്പ് ദോശ ഞാൻ നല്ല നൈസായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. ഒത്തിരി കട്ടിക്ക് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഈ ചപ്പാത്തി പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാട്ടോ. ഈ ഉള്ളി ഇട്ടുണ്ടാക്കുന്നതിന് ഒന്നും കൂടെ ടേസ്റ്റാണ്. നമ്മൾ ചൂടനെയാണെങ്കിലും ഈ ദോശ വെറുതെ നമ്മൾ ഇപ്പോൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് വെറുതെ ആണെങ്കിൽ ഇക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. വെറുതെ ദോശ ഇങ്ങനെ ചൂടോടെ ആണെങ്കിൽ കൊടുത്താൽ ഒന്നോ രണ്ടൊക്കെ വെറുതെ കഴിക്കും. കാരണം കറിയൊന്നും വേണ്ട. കാരണം ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റും ആ ഗോതമ്പും ചെറുതായിട്ട് മൈദ എല്ലാം കൂടെ ഒക്കെ വരുമ്പോൾ നമുക്ക് ആ ചപ്പാത്തിയുടെ ഒക്കെ ഒരു ഇതാണ്. ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട്. നമ്മൾ ഈ ചപ്പാത്തി രാത്രി നമ്മൾ ഗോതമ്പ് കഴിക്കുന്നവർക്ക് ഗോതമ്പ് മാത്രമായിട്ടാണെങ്കിൽ ഇതുപോലെ നൈസായിട്ടൊക്കെ ഒന്നുണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ്. അതിൻ്റെ കൂടെ ചെറുള്ളിയും കൂടെ ഇട്ട് അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ എന്തായാലും ദോശ ഞാനിപ്പോൾ ആദ്യം ഞാൻ ഇക്കാന് കൊടുത്തു വിടാനുള്ളതും മോനും ഉള്ളത് മാത്രം ഉണ്ടാക്കിയിട്ട് എനിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും മതിയല്ലോ. അപ്പോൾ അവർക്കുള്ളതാക്കി വിടണം. മോൻ്റെ യൂണിഫോം ഒന്നും അയൺ ചെയ്തിട്ടില്ല. അവനവിടെ കുളിച്ച് റെഡിയായൊക്കെ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. രാവിലെ ഹോംവർക്ക് ഉള്ളതെല്ലാം എഴുതുന്ന എല്ലാം രാവിലത്തേക്ക് വയ്ക്കുള്ളൂ. എന്നാൽ തലേദിവസം ടൈമുണ്ട്, പക്ഷേ എങ്കിലും അവനെ രാവിലെ എഴുന്നേറ്റ് ഹോംവർക്ക് ഇപ്പം 2 ലൈൻ എഴുതാനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായതാണെങ്കിൽ കൂടിയും പുള്ളി അതൊക്കെ രാവിലത്തേക്ക് വയ്ക്കും. അപ്പം നമുക്ക് ചോറിന് അരി ഇടാനുള്ള വെള്ളവും കൂടെ കഞ്ഞിക്കലമൊക്കെ കഴുകി വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. നല്ല ചൂടൻ ഗോതമ്പ് ദോശയും നല്ല പയറിൻ്റെ ചാറുകറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ കടയിൽ പോയി. ഇന്ന് ഞങ്ങളുടെ കടയുടെ സൈഡിൽ ഒരു ടെക്സ്റ്റൈൽസ്, അതായത് തുണിക്കട ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എബിന എന്നാണ് ഇത്തയുടെ പേര്. അവിടെ അവരുടെ കടയിൽ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ ഐറ്റംസാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ബില്ലൊക്കെ ഇട്ട് ഡിസ്പ്ലേ ഒക്കെ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് കടയിൽ ഒരു മണി 1:15 ആയപ്പോൾ ഞാനിങ്ങ് വീട്ടിലോട്ട് പോന്നു. കാരണം മീൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഇനി വന്നിട്ട് വേണം മീൻ കറി ഉണ്ടാക്കാൻ. മുളക് ചാറ് വെക്കാമെന്നാണ് കരുതി കേട്ടോ. നല്ല ഫ്രഷ് അയലായിരുന്നേ. അപ്പോൾ ഞാനത് നന്നായിട്ട് 1/2 കിലോയാണ്, അപ്പോൾ 100 രൂപ കേട്ടോ. ഇത് മൂന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം. പക്ഷേ ഞാൻ തലയും കൂടെ ചേർത്തിട്ട് കുറച്ച് കഷ്ണവും പിന്നെ വാലും കൂടെ ആയിട്ട് അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തോളൂ. കാരണം നല്ല ടേസ്റ്റ് ആയിട്ടോ തലയുടെ ഇതും കുറച്ച് കഷ്ണവും കൂടെ ആയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിന് നമുക്ക് കല്ലുപ്പ് കൊണ്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. മീൻ അത്യാവശ്യം ഉടഞ്ഞൊന്നും പോയിട്ടില്ല, കാരണം നല്ല ഫ്രഷ് മീൻ. അയലയാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് പേടിയായി, ഈ പെട്ടെന്ന് ഒരുപാടിട്ട് നമ്മളിങ്ങനെ ഉപ്പിട്ടൊക്കെ കഴുകുമ്പോൾ ഉടഞ്ഞു പോകുന്നു. പക്ഷേ ഇത് നല്ല മീനായിരുന്നു കേട്ടോ. നല്ല ഫ്രഷായിട്ട് നല്ല വടി പോലെ ഇരിക്കണ നല്ല മീനായിരുന്നു. പരിമിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൽ, മീനിൻ്റെ പരു. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊന്നും കൂടെ തിളപ്പിച്ച് പിന്നെ വാർക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അരി വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വേവായിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ എൻ്റെ രീതിക്കുള്ള ഒരു ഇതാണ് കുക്കിങ്ങാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു ടൊമാറ്റോ, ഇത്രയാണ് ഞാൻ മുളക് ചാറിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
ചെറു ഉള്ളി ഇല്ലാത്ത സമയത്ത് സവാള ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ചെറുള്ളി ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് തൊണ്ടൊക്കെ കളഞ്ഞ് നല്ല നുരുന്നുരൂന്നെടുക്കാം. അതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇടിയല്ലിയിൽ ഒന്ന് ചതച്ചിട്ടിടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് വരുവേ. അപ്പോൾ നമുക്ക് എന്തായാലും കറി തയ്യാറാക്കാൻ നോക്കാം. ഇപ്പോൾ ഏകദേശം മണി 1:30 1:45 ആയിട്ടുണ്ട്. പെട്ടെന്ന് മുളക് ചാറായതുകൊണ്ട് പെട്ടെന്ന് ആയിക്കോളും. അപ്പോൾ ചോറായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതും ആക്കി. പിന്നെ ഇന്നലത്തെ കഷ്ണം മീനിൻ്റെ കുറച്ച് വറുക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ കടയിൽ പോയിട്ട് ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി മസാല ഉപ്പ് മാത്രമേ അതിൽ കഷ്ണം മീനിൽ തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇനി ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് അത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതും കൂടെ വറുത്തെടുക്കാം. ഇന്ന് വെജിറ്റബിളായിട്ട് വേറൊന്നുമില്ല. അപ്പം രാവിലെ ഉണ്ടാക്കിയ ദോശയുടെ പിന്നെ പയറുകറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് തൽക്കാലത്തേക്ക് ഞാൻ വെജിറ്റബിളിൽ പെടുത്താം. അപ്പോൾ കുറച്ച് കുടംപുളിയും കൂടെ കഴുകി വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു, ഒന്ന് വെള്ളമൊക്കെ വറ്റി വരട്ടെ കേട്ടോ. അപ്പോൾ അതേ മീനിൻ്റെ ഇന്നലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഞാൻ വെച്ചേക്കാണ്. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി, ഇച്ചിരി കറിവേപ്പിലയും ഒരു നുള്ളുപ്പും കൂടെ, ഉപ്പ് ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് തിരുമ്മി വെക്കാം. നമുക്ക് മീൻകറി ആവുന്നതിൻ്റെ ആ ടൈമിൽ അതിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മീനും കൂടെ വറുത്ത് പോരാ കേട്ടോ. ചെറിയൊരു ഓട്ടം ഇന്ന് പോകാനുണ്ട് ആളിന്. അപ്പോൾ 2:30 ആയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേണം പോകാനുള്ളത്. ഓ, വേറെ എന്തൊക്കെയുണ്ട് പരിപാടികൾ? അപ്പോൾ ചട്ടി നിങ്ങളുടെ ഫുഡ് ഉച്ചത്തെ ലഞ്ചൊക്കെ തയ്യാറായി കാണും, കഴിച്ചും കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിന്ന് മീൻ വെച്ചിട്ട് പോകാമെന്നൊക്കെ കരുതിയതാണ്. അപ്പോൾ കട ഇന്ന് തുണിക്കട അവിടെ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഓപ്പണിംഗ് ആയതുകൊണ്ട് 10 മണിക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാനതെല്ലാം കഴിഞ്ഞിട്ടാണ് പോയത്. കാര്യം മോള് ഫുഡ് കഴിച്ച് അവളൊന്ന് റെഡിയായി വന്നു, പിന്നെ കുളിപ്പിച്ചൊക്കെ വന്നപ്പോഴേക്കും ടൈം വൈകിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് പെട്ടെന്ന് വെക്കാം, മുളക് ചാറായതുകൊണ്ട് വലിയ താമസമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെക്കാണ്ട് പോയത്. അപ്പോൾ ദേ ഞാൻ ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചു കേട്ടോ. ആദ്യം നമുക്ക് ചെറുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുള്ളി ഒത്തിരി കട്ടി കുറച്ചൊന്നും അല്ല അരിഞ്ഞത്, അത്യാവശ്യം രീതിയിൽ കട്ടി കുറച്ച് ഇങ്ങനെ നുരുനുരു തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എന്നിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം, എന്നാലേ നന്നായിട്ട് പെട്ടെന്ന് വാടി വരത്തുള്ളൂ. അപ്പോൾ ഇത് ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് വാടി വരട്ടെ. നിങ്ങളുടെ മുളക് ചാറ് വെക്കുന്ന രീതി എങ്ങനെയൊക്കെയാണ്? ഞാൻ യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് നോക്കാറുണ്ട്. അപ്പം പലരും പല രീതിയിലൊക്കെയാണ്, ഓരോരുത്തരും ഓരോ ടേസ്റ്റ് ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് വെക്കുന്നത്, അങ്ങനെയൊക്കെ. ഇനി ഇത് അതൊന്ന് വാടി വന്ന് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതൊരെണ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര പഴുപ്പില്ലായിരുന്നു കേട്ടോ ടൊമാറ്റോയ്ക്ക്, കുറച്ചും കൂടെ പഴുത്തതാണെങ്കിൽ ഗ്രേവി നല്ല ടേസ്റ്റ് വന്നേനെ.
ഇനി അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മളെ കൊടംപുളി ഞാൻ ഒന്ന് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. വലിയ ചുളയായിട്ട് കിടക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കുഞ്ഞു കഷ്ണങ്ങളാകുമ്പോൾ നമുക്കത് മീനിൽ അങ്ങനെ കിടക്കുമ്പോൾ ഒരു ഇതാണല്ലോ, മറ്റേ വലിയ കഷ്ണമാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇത് ഇടുന്ന പൊടി മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ നല്ല എരിവുള്ള മുളക് പൊടി, ഇത് രണ്ടുമാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഈ വഴറ്റി വെച്ചിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അടിയിൽ പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് ആ മസാലയൊക്കെ ഒന്ന് മൂത്ത് വരണം, കരിഞ്ഞു പോകരുത്. അതിലേക്ക് എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാടി ഇതായി നന്നായിട്ടൊന്ന് ആ മുളക് പൊടിയൊക്കെ ഒന്ന് മൂപ്പായി വരുമ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ സമയത്ത് നമുക്ക് മീൻ വറുക്കാനുള്ള എണ്ണയും കൂടെ പാനും കൂടെ അപ്പുറത്ത് എണ്ണ ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതേ പാന് ഞാൻ വെച്ചു, ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയം നമ്മുടെ മീൻ കറിയുടെ മറ്റേ മുളക് ചാറും ഒക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഇത് കഷ്ണം മീനെന്ന് പറയുന്നത് ഇത് മറ്റേ കേര മീനിൻ്റെ കഷ്ണം കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണം ഞാൻ വറുക്കാനായിട്ട് വെച്ചു. ഞാൻ വിചാരിച്ചു ഇന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ മീനും വറുത്തൊരു മോര് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും മീൻ കൊണ്ടുവന്നു. അപ്പോൾ നല്ല അയലയായിട്ട് കണ്ടതുകൊണ്ട് എനിക്ക് പിന്നെ ഇഷ്ടം. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ 1/2 കിലോ മേടിച്ചതാട്ടോ. അപ്പോൾ മീൻ അത്യാവശ്യം ഞാൻ അയല ഒത്തിരി കുഞ്ഞാക്കാറില്ല. കാരണം എന്നാന്ന് വെച്ചാൽ ഇക്കാന് ഈ മീൻ ഒത്തിരി പൊടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒച്ചയെടുക്കും. ഒത്തിരി വെന്തങ്ങോട്ട് ഒരുപാടിട്ട് മീൻ വേവണത് ഇഷ്ടമേ അല്ല. എനിക്കും അങ്ങനെ മീൻ ആവശ്യത്തിന് മീനിൻ്റെ ഒരു വേവുണ്ടല്ലോ, അതനുസരിച്ചിട്ടാണ് എപ്പോഴും മീനിവിടെ തയ്യാറാക്കുന്നത്. നമുക്കറിയാമല്ലോ, വെന്ത് നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്ന സമയം ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കാറില്ല. അയല മീനാകുമ്പോൾ പെട്ടെന്നും കൂടെ വെന്ത് വരും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയാണ് ഞാൻ എപ്പോഴും ചെയ്യണേ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് ഒന്ന് നെയ്യൊക്കെ തെളിഞ്ഞ് വരണുണ്ട്. അപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ പാകമാണെന്ന് അതിൻ്റെ ഒപ്പം ഞാൻ നോക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. കുറച്ച് ഉലുവ പൊടിയും കൂടെ ഇട്ടെടുക്കുക. അപ്പോൾ നല്ലൊരു മണം കേട്ടോ. മീൻ തിളച്ച് വരുന്ന സമയത്ത് ഈ ഉലുവപ്പൊടിയും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ മുരിങ്ങ തേങ്ങ അരച്ച് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കുന്ന മീൻ കറിയിൽ തിളച്ച് വരുമ്പോൾ ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റും പ്രത്യേക ഒരു മണമൊക്കെ കേട്ടോ നമ്മുടെ മീൻ കറിക്ക്. അപ്പോൾ ഞാൻ മീൻ വറുത്ത കഷ്ണങ്ങളൊക്കെ ഒരുവിധം വറുത്ത് നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഞാനത് മാറ്റി ഒത്തിരി മുരിക്കാറില്ല. അത് ഈ പറഞ്ഞ കണക്ക് ഒരു അത്യാവശ്യം നമുക്ക് കഴിക്കുന്നൊരു മീൻ മുരിക്കലുണ്ടല്ലോ, ആ ഒരു രീതിക്കാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഇതിനിടയിൽ ഞാൻ നാളത്തേക്ക് അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് പച്ചരി ഞാൻ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ അപ്പവും നമ്മുടെ സ്പെഷ്യൽ ചില്ലി എഗ് റോസ്റ്റുമാണ് നാളെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണം നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ മീൻകറി എന്തായാലും നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് കൊടുക്കാം. കാര്യം ഇക്കാന് പോകാൻ ടൈമായി. അപ്പം ചോറും ഒരു ബേസിനിൽ ഞാൻ ചോറ്, പിന്നീട് എന്താണ് മീൻ വറുത്തത്, നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഷ് അയല മുളക് ചാറും രാവിലത്തെ നമ്മുടെ പയറ് കറി. ഇന്നത്തെ നമ്മുടെ ലഞ്ച് ഇതാണ്.
നല്ല മീനായിരുന്നു കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിച്ചിട്ടും നല്ല ടേസ്റ്റും, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. നല്ല മീൻ കറി, ഫ്രഷ് മീനായതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് നാളായി ഇത്രയും നല്ല അയല കിട്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാനല്ലേ ഉണ്ടാക്കിയത്, അപ്പോൾ അടിപൊളി ടേസ്റ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നതിനോടൊപ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് ഇടാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണമെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ നാളെ അടിപൊളി ഐറ്റമായിട്ട് വീണ്ടും വരാം കേട്ടോ. ടാറ്റാ.